ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
lakkidi Peroor ഗ്രാമപഞ്ചായത്തിലെ വികസനം ക്ഷേമം ജനസമക്ഷം എന്ന പരിപാടി സംഘടിപ്പിച്ചു. lakkidi പേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. lakkidi പേരൂർ ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡ് തെക്കും ചേറോട് വികസനം ക്ഷേമം ജനസമക്ഷം എന്ന പരിപാടിയിൽ വാർഡിലെ SSLC, +2 വിജയിച്ച എല്ലാ കുട്ടികളെയും LSS, USS, anganwadi വർക്കർമാർ, ഹെൽപ്പർമാർ, സിനിമ സീരിയൽ ആർട്ടിസ്റ്റ് ഷാജി ഒറ്റപ്പാലം, മിമിക്രി താരം ഹമീദ് ലക്കിടി, എഴുത്തുകാരി അമൃത, ലിറ്റിൽ കൈറ്റ്സ് പരിപാടിയിൽ റോബോട്ട് നിർമ്മിച്ച മുഹമ്മദ് ഫവാസ്, 70 വയസ്സിന് മുകളിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. വാർഡ് മെമ്പർ അനിൽകുമാർ സിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി lakkidi പേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വളരെയേറെ അഭിമാനം തോന്നുന്ന ഒരവസരമാണ്. വികസനത്തിന്റെ കാര്യത്തിൽ യാതൊരു രാഷ്ട്രീയവും മറ്റ് വ്യത്യസ്തതകളും ഇല്ലാതെ നമുക്ക് സാധ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യുക, അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന നമ്മുടെ ജനപ്രതിനിധികളുണ്ടാവുക, അത് നമുക്കൊരു വലിയ ഭാഗ്യം തന്നെയാണ്. ഞാൻ പറയുന്നത് നമ്മുടെ 4-ാം വാർഡ് മെമ്പർ അനില് ജനപ്രതിനിധികൾ എങ്ങനെ ആയിരിക്കണം എന്നതിൻ്റെ ഒരു മാതൃകയാണ്. ഇത്രയും ഊർജ്ജസ്വലമായി ഏത് കാര്യത്തിലും ഇടപെടുന്ന, ഇനി പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടതല്ല, നമ്മുടെ വ്യക്തിപരമോ മറ്റോ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളിൽ ഉൾപ്പെടെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജനപ്രതിനിധി, നമ്മുടെ വാർഡ് മെമ്പർ അനിലിനെ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
കെ ഹരി ആശംസ അറിയിച്ചു. K Suma, K Unnikrishnan, Manikandan master, T Shibu എന്നിവർ സംസാരിച്ചു. അനിൽ കെ സ്വാഗതവും പൊന്നൻ കെ നന്ദിയും രേഖപ്പെടുത്തി.